നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിൽ ഒരു കപ്പൽ ബർത്ത് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. സാധാരണ നമ്മുടെ ഒരു ലോറിയോ ബസ്സോ കാറോ ഒക്കെ തിരിച്ച് ഷെഡിലേക്ക് കയറ്റുന്ന പോലെയൊന്നും അല്ല. ഒരുപാട് നേരത്തെ ജോലിയാണ്, ഒരുപാട് ആളുകളുടെ ജോലിയാണ്. അപ്പോൾ ഇപ്പോൾ MSCയുടെ ഗുൽസൻ എന്ന് പറയുന്ന ഷിപ്പ് നമ്മുടെ പോർട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാറി നിൽക്കുന്നത് നമുക്ക് കാണാം. അത് നിൽക്കുകയല്ല, അത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ ദൂരെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ തോന്നുന്നത്. ദാ ഇപ്പൊ കപ്പൽ കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 1.5 മണിക്കൂറോളം സമയം, 1.5 മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്ത് ആണ് ഒരു കപ്പൽ പോർട്ടിലേക്ക് അടുക്കുന്നത്. നമ്മളിതാ വളരെ ദൂരെ നിന്നാണ് ഇത് എടുക്കുന്നത്. വിഴിഞ്ഞം പള്ളിയുടെ ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോ ടഗ് ബോട്ടുകൾ നമ്മുടെ പോർട്ടിൽ നിന്ന് പുറപ്പെടുന്നുണ്ട് കപ്പലിനെ വലിച്ചുകൊണ്ട് വരാനായിട്ട്. ഇപ്പൊ ദാ ടഗ് ബോട്ടുകൾ കപ്പലിന്റെ അടുത്തെത്തി. കപ്പൽ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. നമുക്ക് അതറിയണമെങ്കിൽ കപ്പലിന്റെ താഴേക്ക് നമ്മൾ നോക്കണം. കണ്ടില്ലേ, ആ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും വലിയൊരു കപ്പല്, അതായത് 400 മീറ്ററോളം വരും ഒരു മദർഷിപ്പ്. അത്രയും വലിയൊരു കപ്പലിനെ ഈ ചെറിയ ടഗ് ബോട്ടുകളാണ് വലിച്ചുകൊണ്ട് വരുന്നത്. ആ ദൂരെ കാണുന്നത് ക്രെയിനാണ്. വിഴിഞ്ഞം പോർട്ടിലുള്ള ക്രെയിനുകളാണ്. ആ ക്രെയിൻ ഉപയോഗിച്ചാണ് കപ്പലിലെ കണ്ടെയ്നറുകൾ പോർട്ടിലേക്ക് ഇറക്കി വെക്കുന്നത്. ഇപ്പോൾ കപ്പൽ ഏകദേശം നമ്മുടെ പോർട്ടിന്റെ ബ്രേക്ക് വാട്ടറിലേക്ക് കയറിയിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി പൂർണ്ണമായിട്ടും ടഗ് ബോട്ടുകളാണ്, കപ്പലിനകത്ത് നിന്നൊന്നും ചെയ്യുന്നില്ല. ടഗ് ബോട്ടുകളാണ് ഇനി തിരിച്ച് ഇതിനെ പോർട്ടിലേക്ക് കൊണ്ടുവരുന്നത്, പോർട്ടിലേക്ക് ബർത്ത് ചെയ്യുന്നത്. ഇന്ന് കടല് പൊതുവെ നല്ല ശാന്തമായിട്ടാണ് കിടക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തിരമാലകളൊക്കെ വലിയ ഒരു ഇതായിട്ട് ഇങ്ങനെ അടിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇപ്പൊ കപ്പൽ തിരിഞ്ഞ് കണ്ടില്ലേ, ബ്രേക്ക് വാട്ടറിൽ നിൽക്കുന്ന അതിന്റെ ഒരു നീളം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. 400 മീറ്ററോളം നീളം വരും ഒരു മദർഷിപ്പിന്. അപ്പൊ അത്രയും ഭീകരമായ ഒരു എന്താ പറയാ, നമുക്ക് അങ്ങനെ ഒരു കാഴ്ചയാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതാ നമ്മുടെ ക്രെയിനുകൾ കാണാം. നമ്മുടെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ക്രെയിനുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഓട്ടോമാറ്റിക് ക്രെയിനുകളാണ്. ആളുകൾ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതല്ല, അകത്താണ് ആളുകൾ ഇരിക്കുന്നത്. പോർട്ടിന്റെ അകത്തിരുന്നാണ് കൺട്രോൾ ചെയ്യുന്നത്. ടഗ് ബോട്ടുകൾ വീണ്ടും ഇതാ നമ്മുടെ സൈഡിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കണ്ടെയ്നറുകൾ ആ കപ്പലിലുണ്ട്. നമുക്ക് ചെറിയ പെട്ടികളായിട്ട് മാത്രമാണ് ഇപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നത്. ഏകദേശം 1.5 മണിക്കൂറിൽ കൂടുതലുള്ള ഒരു കാര്യമാണ് ഇത്. വളരെ പെട്ടെന്നാണ് നമ്മൾ സ്പീഡിൽ ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ 1.5 മണിക്കൂറിൽ കൂടുതൽ എടുക്കുന്ന ഒരു കാര്യമാണ് ഈ കപ്പലിനെ പോർട്ടിലേക്ക് ബർത്ത് ചെയ്യുന്നത്. ഇപ്പോൾ കപ്പൽ ഏകദേശം പൂർണ്ണമായിട്ടും നമ്മുടെ പോർട്ടിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്.